നിങ്ങളുടെ ആധാർ കാർഡ് ഇനിയും പുതുക്കിയില്ലേ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇനി ആധാർ കാർഡ് പുതുക്കാത്തവരുണ്ടോ? എങ്കിൽ ഉടനെ പുതുക്കുക. ഇപ്പോൾ തന്നിരിക്കുന്ന അവസാന സമയം ഡിസംബർ പതിനാല് വരെയാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ അവസാന തീയതി നീട്ടി നീട്ടി വരുന്നുണ്ടെങ്കിലും ഇപ്രാവശ്യം നീട്ടുമോ എന്നറിയില്ല. അതുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. ആരൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടത്? ആധാർ കാർഡ് പുതുക്കിയിട്ട് പത്ത് വർഷമായിട്ടുള്ളവരും പേര്, മേൽവിലാസം അടക്കമുള്ള വിവരങ്ങളിൽ മാറ്റം വന്നവരും ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് Unique Identification Authority of India അറിയിച്ചിട്ടുള്ളത്. ആധാർ കാർഡിലെ ചില വിവരങ്ങൾ my Aadhaar card portal വഴി നമ്മൾക്ക് തന്നെ ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതും ഫോണിലൂടെ തന്നെ പറ്റും. അതേസമയം ഫോണിലൂടെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ പറ്റും. ഏതൊക്കെയാണ് ആധാർ എൻറോൾമെന്റ് സെന്റർ? നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി കേന്ദ്രങ്ങൾ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പറ്റും. സ്വയമായിട്ട് എങ്ങനെ ചെയ്യുക? മൈ ആധാർ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഒരു സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നില്ലേ? അതിൽ നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, മലയാളം എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്നുള്ളത് കൊടുക്കുക. അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ബോക്സിലുള്ള ക്യാപ്ച അതേപോലെ എടുത്തെഴുതുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയോടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ മുകളിൽ കൊടുത്തത് കണ്ടോ, ഡോക്യുമെൻ്റ് അപ്ഡേറ്റ്സ് എന്നുള്ളത്. നിങ്ങളുടെ ഐഡൻറ്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ് ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്നുള്ളത് കണ്ടോ. നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതില്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ ആധാർ ആണെങ്കിൽ ഇതിലൂടെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ താഴത്ത് കണ്ടോ, നിങ്ങളുടെ ആധാറിൻ്റെ വിലാസം അപ്ഡേറ്റ് ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. മറ്റേതെങ്കിലും അപ്ഡേറ്റിനായി ദയവായി അടുത്തുള്ള ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ പൂർത്തീകരിക്കാവുന്നതാണ്. അതിനുശേഷം ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട് ഇതെങ്ങനെയായിരിക്കും കാണാൻ കഴിയുക. തുടർന്നുള്ളത് എനിക്ക് കാണിക്കാൻ കഴിയില്ല, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളത് കൊണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അവിടെ കൊടുത്ത വിവരങ്ങൾ ശരിയാണോ എന്നുള്ളത് സ്ഥിരീകരിച്ച ശേഷം അപ്ഡേറ്റ് ചെയ്യുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. പണമടയ്ക്കേണ്ട ചില കാര്യങ്ങൾക്ക് പണമടയ്ക്കാനും സാധിക്കും. അപ്ഡേറ്റ് ചെയ്യുക മാത്രമാണെങ്കിൽ ഡിസംബർ പതിനാല് വരെ ഓൺലൈനായിട്ട് ഇങ്ങനെ ചെയ്യാൻ ഫ്രീ ആണ്. ഇങ്ങനെ അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് വർക്കിംഗ് ഡേയ്സിൽ നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യപ്പെടും. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലിനുള്ളിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പണമടയ്ക്കേണ്ട കാര്യമില്ല. ആധാർ കാർഡ് പുതുക്കുന്നതിനാവശ്യമായ രേഖകൾ ദാ ഇതൊക്കെയാണ്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നല്ലതാണ്. ഇനി ആധാർ കാർഡിൽ പേര് തിരുത്തണമെന്നുണ്ടെങ്കിലോ, ഇപ്പോൾ പുതിയ നിയമപ്രകാരം ഗസറ്റ് വിജ്ഞാപനം വേണം. അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ പോയാൽ മതി. അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നമ്മുടെ പേര് മാറ്റണമെങ്കിൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ട് അതിൻ്റെ വിവരങ്ങളും കൂടെ അപേക്ഷയോടൊപ്പം കൊടുത്താലാണ് നമുക്ക് പേരിൽ മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. വിദേശത്തുള്ളവർ ആധാർ അപ്ഡേറ്റ് എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഈ സൈറ്റ് അവിടുന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ എന്ന് നാട്ടിൽ വരുന്നോ അന്ന് ചെയ്താൽ മതി. ആധാറിൻ്റെ കാര്യത്തിൽ പ്രത്യേകതയുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളുടെ അഡ്രസ്സ് മാറുമ്പോഴോ ഫോൺ നമ്പർ മാറുമ്പോഴോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
ഈ ഡിസംബർ പതിനാലിനുള്ളിൽ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കൃത്യമായിട്ട് ചെയ്യണമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. കാരണം പല സബ്സിഡികളും പല സ്കീമുകളും മാത്രമല്ല പല കാര്യങ്ങൾക്കും ആധാർ കൂടിയേ തീരുള്ളൂ. അപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ടിരിക്കേണ്ടത് നമ്മളുടെ കൂടെ ആവശ്യമല്ലേ, അല്ലേ? അതിനാൽ അപ്ഡേറ്റ് ചെയ്യാത്തവർ അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.